വരും ദിവസങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികളുടെ വിസ പിൻവലിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നുവെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച US state secretary Marco Rubio ഇത് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അടുത്തിടെ ബിരുദം നേടിയ മഹ്മൂദ് ഖലീൽ എന്ന വിദ്യാർത്ഥിയുടെ അറസ്റ്റിന് ശേഷമാണ് ഈ തീരുമാനം. അറസ്റ്റ് ചെയ്ത് ഗ്രീൻ കാർഡ് ക്യാൻസൽ ചെയ്തെങ്കിലും ഖലീലിനെ ഇതുവരെ നാടുകടത്തിയിട്ടില്ല. നാടുകടത്തിയേക്കാം എന്നാണ് റിപ്പോർട്ട്. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഒരിക്കലും യുഎസിൽ പ്രവേശിക്കാൻ പാടില്ലാത്ത ആളുകളുടെ കൂടുതൽ വിസകൾ ഞങ്ങൾ റദ്ദാക്കും എന്നാണ് റൂബിയോ പറഞ്ഞിരിക്കുന്നത്. മഹ്മൂദ് ഖലീലിന്റെ അറസ്റ്റ് ഒരു തുടക്കം മാത്രമാണെന്നും ഇനിയും നിരവധി അറസ്റ്റുകൾ ഉടൻ ഉണ്ടാകുമെന്നുമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഖലീലിന്റെ കേസിനെക്കുറിച്ച് US vice president JD വാൻസും പ്രതികരിച്ചിരുന്നു. ഒരാൾക്ക് ഗ്രീൻ കാർഡ് ഉണ്ടെന്നതുകൊണ്ട് അവർക്ക് എന്നത്തേക്കുമായി രാജ്യത്ത് തുടരാൻ കഴിയുമെന്ന് അർത്ഥമാക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗ്രീൻ കാർഡ് ഉടമകളെ US സർക്കാരിന് ഇപ്പോഴും അവരെ നാടുകടത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അമേരിക്കയിൽ കുടിയേറ്റക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. എന്നിരുന്നാലും മഹ്മൂദ് ഖലീലിന്റെ കാര്യത്തിൽ ദേശീയ സുരക്ഷയോ വിദേശ നയ കാരണങ്ങളോ ഉപയോഗിച്ച് സർക്കാർ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. നിയമവിദഗ്ധർ ഇതിനെക്കുറിച്ച് ആശങ്കാകുലരാണെന്നാണ് റിപ്പോർട്ട്. സർക്കാർ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ വിദേശ നയത്തിന് ഭീഷണിയായി കണക്കാക്കുന്നു. ഇത് വളരെ ആശങ്കാജനകമാണെന്നാണ് നിയമ പ്രൊഫസറായ ബിൽ ഹിങ്ക് പറയുന്നത്. ഖലീലിനെ രാഷ്ട്രീയ വീക്ഷണങ്ങളുടെ പേരിൽ സർക്കാർ നാടുകടത്തിയാൽ അത് അപകടകരമായ ഒരു പുതിയ നിയമം സൃഷ്ടിച്ചേക്കാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭാവിയിൽ സർക്കാർ നയങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഏതൊരു ഗ്രീൻ കാർഡ് ഉടമയെയും നാടുകടത്താനുള്ള സാധ്യത കൂടുതലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങൾക്ക് മേൽ ഭരണകൂടം നടത്തുന്ന കടന്നുകയറ്റമാണ് മഹ്മൂദ് ഖലീലിന്റെ അറസ്റ്റെന്നാണ് ട്രംപ് വിരുദ്ധർ ആരോപിക്കുന്നത്. ന്യൂയോർക്കിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഖലീൽ ഇപ്പോൾ ലൂസിയാനയിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം ചോദ്യം ചെയ്തതിനാലാണ് ഖലീലിനെ നാടുകടത്താൻ ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ആരോപിക്കുന്നത്. 1952-ൽ പാസാക്കിയ American Immigration and Nationality Act അനുസരിച്ച് ഏതെങ്കിലും കുടിയേറ്റക്കാരുടെ സാന്നിധ്യം രാജ്യത്തിന്റെ വിദേശ നയത്തിന് പ്രതികൂലമാകുന്നുണ്ടെങ്കിൽ ഇവരെ നാടുകടത്താൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് അവകാശം നൽകുന്നുണ്ട്. എന്നാൽ ഈ വ്യവസ്ഥ വളരെ അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂവെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഖലീൽ എങ്ങനെയാണ് വിദേശ നയത്തിന് ഭീഷണിയാകുന്നതെന്ന് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നില്ല. ഈ രാജ്യത്ത് ഒരാൾ വേണ്ടെന്ന് നമ്മുടെ പ്രസിഡന്റും സ്റ്റേറ്റ് സെക്രട്ടറിയും തീരുമാനിച്ചാൽ പിന്നെ അയാൾക്കിവിടെ തുടരാനുള്ള യാതൊരു അവകാശവുമില്ല. നമ്മുടെ സമൂഹത്തിൽ ആരൊക്കെ ചേർക്കണമെന്ന് തീരുമാനിക്കുന്നത് അമേരിക്കയിലെ ജനങ്ങളാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കാൾ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് പ്രധാനമെന്നാണ് മഹ്മൂദ് ഖലീൽ വിഷയത്തിൽ US vice president JD Vance പ്രതികരിച്ചത്.